കേച്ചേരിയിൽ റോഡരികിൽ അറവ് മാലിന്യം തള്ളിയവർ പിടിയിൽ. കേച്ചേരി പറപ്പൂക്കാവിൽ റോഡരികിൽ അറവ് മാലിന്യം തള്ളിയവരെ നാട്ടുകാരും കുന്നംകുളം പോലീസും ചേർന്ന് പിടികൂടി. സംഭവത്തിൽ രണ്ടുപേരെ കുന്നംകുളം പോലീസ് കസ്റ്റഡിയിലെടുത്തു. നിലമ്പൂർ കരുളായി സ്വദേശി ആറങ്ങൂടൻ വീട്ടിൽ 31 വയസ്സുള്ള സിറാജുദ്ദീൻ, തളി നടുവട്ടം സ്വദേശി പാലക്കപ്പറമ്പിൽ വീട്ടിൽ 63 വയസ്സുള്ള മുഹമ്മദ് എന്നിവരെയാണ് കുന്നംകുളം സബ് ഇൻസ്പെക്ടർ പോളിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ പ്രതികൾ അറവ് മാലിന്യം തള്ളാൻ ഉപയോഗിച്ച മിനി പിക്കപ്പ് ലോറി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് രാവിലെ 9 മണിയോടെയായിരുന്നു സംഭവം. ചെറിയ പൊതികളിലാക്കി പാതയോരത്ത് അറവ് മാലിന്യം തള്ളുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ ചൂണ്ടൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസിന്റെ നേതൃത്വത്തിൽ ലോറി തടയുകയായിരുന്നു. തുടർന്ന് കുന്നംകുളം പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തി പല സ്ഥലങ്ങളിലായി തള്ളിയ അറവ് മാലിന്യം ഇവരെ കൊണ്ട് തന്നെ തിരികെ എടുപ്പിച്ചു. തുടർന്ന് പ്രതികളെയും വാഹനവും കസ്റ്റഡിയിലെടുത്തു. പൊതുസ്ഥലവും ജലവും വായുവും മലിനമാക്കുന്ന വിധം മാലിന്യം തള്ളിയതിനെ തുടർന്ന് ഇരുവർക്കുമെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. മേഖലയിൽ മാലിന്യം തള്ളുന്നത് ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പോലീസിന്റെ രാത്രികാല പരിശോധന ശക്തമാക്കുമെന്ന് കുന്നംകുളം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ UK Shah Jahan അറിയിച്ചു. സിവിൽ പോലീസ് ഓഫീസർമാരായ രഞ്ജിത്ത്, ജോസ് ചാൾസ്, LSGD ഉദ്യോഗസ്ഥൻ വിനോദ് കുമാർ, പഞ്ചായത്ത് അംഗം സജിത് കുമാർ, നാട്ടുകാരായ ബക്കർ, MA Deepak, NR Sajesh എന്നിവരും മാലിന്യം തള്ളിയവരെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.